റാമ്പിലേക്ക് ടീച്ചറുടെ കൈപിടിച്ച് കുഞ്ഞ്, ടീച്ചർ പോലും അന്തം വിട്ടുപോയ പോസും. വീഡിയോ പങ്കുവച്ച് മന്ത്രി ശിവൻകുട്ടി. ഓണനാളുകൾ ചിരിയുടെയും സന്തോഷത്തിന്റെയും ദിവസങ്ങളാണ്. സ്കൂളുകളിലും ഓഫീസിലും എന്നുവേണ്ട നാലുപേർ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും അത്തം മുതൽ ആഘോഷത്തിന്റെ തിരയിളക്കമാണ്. അത്തരമൊരു ഓണാഘോഷത്തിൽ നിന്നുള്ള രസകരമായ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ മനസ്സ് കവരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. സ്കൂളിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ഈ രംഗങ്ങൾ പിറന്നു വീണത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മലയാളി മങ്കമാരുടെ റാമ്പ് വാക്ക് വേദിയിൽ ആയിരുന്നു ഇത്. ടീച്ചറുടെ കൈപിടിച്ച് റാമ്പ് വാക്ക് നടത്തിയ കുഞ്ഞുമിടുക്കി എല്ലാവരുടെയും മനസ്സ് കീഴടക്കി. കേരള സാരിയുടെ നിറവിലുള്ള കസവ് പാവാടയും ബ്ലൗസും ധാവണിയും ആയിരുന്നു ടീച്ചറുടെ വേഷം. നീളൻ പാവാടയും നീലക്കസവ് ബ്ലൗസും ധരിച്ചാണ് കുഞ്ഞുപെണ്ണും എത്തിയത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.